നിങ്ങൾക്കൊരുപാട് കഥകളൊക്കെ അറിയാലോ അല്ലേ? പക്ഷേ നമ്മൾ ഈ കേൾക്കുന്ന കഥകളുടെ എല്ലാം ഉള്ളിൽ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ചില ആഴത്തിലുള്ള അർത്ഥങ്ങളൊക്കെ ഉണ്ടാവും.
ശരിയാണ്.
ഇന്ന് നമ്മൾ അങ്ങനെ ഒരു പ്രഭാഷണം KIR 185 2025 Maulid Sayyidi Ghareed RA.mp3 എന്ന് പറയുന്ന ഓഡിയോയിലെ ചില കാര്യങ്ങളൊന്ന് പ്രധാനമായും നമ്മൾ നോക്കുന്നത് ഈ പ്രാർത്ഥനകളിലൊക്കെ ചില വാക്കുകളില്ലേ, അതിന്റെ വ്യാകരണമൊക്കെ ശരിയാകണം എന്ന ചിന്ത, അതും പിന്നെ നമ്മുടെ ആത്മാർത്ഥത, ഹൃദയം കൊണ്ടുള്ള ബന്ധം, ഇവ തമ്മിലുള്ള ഒരു എന്താ പറയുക പ്രാധാന്യം, അതുപോലെ ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ ആത്മീയ വഴികളൊക്കെ പിന്തുടരാൻ പറ്റുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ, പിന്നെ ഖുറാനിലെ ചില കഥകൾ, അതിൽ നിന്നുള്ള ചില പാഠങ്ങൾ.
ഒന്ന് നോക്കുകയാണ്.
അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ പ്രാർത്ഥനകളിലൊക്കെ നമ്മൾ റദിയല്ലാഹു അൻഹു എന്നോ അല്ലെങ്കിൽ അൻഹ എന്നോ അൻഹുമ എന്നോ ഒക്കെ ഉപയോഗിക്കുമല്ലോ.
അതെ.
അപ്പോൾ അതിന്റെ ഗ്രാമർ, വ്യാകരണം കൃത്യമായിരിക്കണമെന്ന് ഉറവിടത്തിൽ പറയുന്നുണ്ട്. ചിലപ്പോൾ അതൊരു പേടിയാണ് പലർക്കും, തെറ്റിപ്പോകുമോ എന്ന്.
ശരിയാണ്. ഭാഷയുടെ കൃത്യതയൊക്കെ നല്ലത് തന്നെ. പക്ഷേ ഉറവിടം ഊന്നി പറയുന്നതെന്താണെന്ന് വെച്ചാൽ അതിനേക്കാളൊക്കെ എത്രയോ പ്രധാനമാണ് നമ്മുടെ ഹൃദയത്തിന്റെ അടുപ്പം, കൽബിന്റെ ഒരു ബന്ധം, ആത്മാർത്ഥമായ സ്നേഹം, മഹബ്ബത്ത്.
വ്യാകരണത്തിലെ ചെറിയ തെറ്റുകളല്ല പ്രധാനം.
അല്ല, കൽബിൽ നിന്ന് എത്രത്തോളം ആത്മാർത്ഥമായിട്ടാണ് അത് വരുന്നത് എന്നുള്ളതാണ്. നമ്മളിപ്പോ നിസ്കാരത്തിൽ റുക്കുവും സുജൂദുമൊക്കെ കൃത്യമായി ചെയ്യുന്നു. പക്ഷെ അതിനേക്കാൾ പ്രധാനം ഹൃദയം എവിടെയാണെന്നുള്ളതാണല്ലോ. അതുപോലെ തന്നെ.
ശരിയാണ്. ഇനിയിപ്പോ മറ്റൊന്ന്, ചില ആളുകൾക്ക് ഒന്നിലധികം ആത്മീയ വഴികൾ, അതായത് തരീക്കത്തുകൾ ഉണ്ടെന്ന് പറയാറുണ്ട്.
ആ, കേട്ടിട്ടുണ്ട്.
ഇതൊരു സാധാരണ സംശയവും കൂടിയാണ്. ഉറവിടത്തിൽ ഇതിനെ ഡിഗ്രികളൊക്കെ പേരിന്റെ കൂടെ ചേർക്കുന്നതിനോടാണ് താരതമ്യം ചെയ്യുന്നത്.
അതെ അതെ. ഒരാൾക്ക് അയാളുടെ ആത്മീയ യാത്രയിൽ പല ഗുരുക്കന്മാരിൽ നിന്നും ബറക്കത്ത്, അതായത് അനുഗ്രഹം കിട്ടിയിട്ടുണ്ടാകാം. അപ്പോൾ ചിലരത് ഒരു SSLC, pre degree, degree, PG എന്നൊക്കെ പറഞ്ഞ് പേരിന്റെ കൂടെ വെക്കുന്ന പോലെ കണ്ടേക്കാം. പക്ഷേ ശരിക്കു പറഞ്ഞാൽ അവസാനം ഒരാൾക്ക് ആത്മാവിനെ ശരിക്ക് പരിപാലിക്കുന്ന, റൂഹിന്റെ പരിപാലകൻ എന്ന് പറയാവുന്ന വളർച്ചയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നൊരു പ്രധാന guru, ഒരു മുറബ്ബിയുണ്ടാകുമെന്നാണ് ഉറവിടം പറയുന്നത്.
ഒരു പ്രധാന കേന്ദ്രം.
അതെ. ഖുറാനിലും അങ്ങനെ പറയുന്നുണ്ടല്ലോ, അലിമ കുല്ലു ഉനാസിം മഷ്റബഹും, ഓരോ വിഭാഗവും അവരവരുടെ ജലപാനസ്ഥാനം, അതായത് വെള്ളം കുടിക്കാനുള്ള സ്ഥലം അല്ലെങ്കിൽ ഉറവിടം അറിഞ്ഞിരുന്നു എന്ന്. അപ്പോൾ ഓരോരുത്തർക്കും ദാഹം തീർക്കാൻ ഒരു പ്രധാന മഷ്റബുണ്ടാകും. ഇവിടെ ഉറവിടം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഒരു മുന്നറിയിപ്പ് പോലെ.
എന്താണത്?
അതായത് ഒട്ടും ചേരാത്ത വഴികൾ, വ്യത്യസ്ത മഷ്റബുകൾ തമ്മിൽ കൂട്ടിക്കുഴയ്ക്കുന്നത് അത് ആത്മീയമായിട്ട് ചിലപ്പോൾ ദോഷം ചെയ്തേക്കാം.
ഓഹോ.
ഉദാഹരണത്തിന് നമ്മൾ വിരുദ്ധാഹാരങ്ങൾ കഴിക്കരുതെന്ന് പറയില്ലേ? ചില ഭക്ഷണങ്ങൾ ഒരുമിച്ച് കഴിച്ചാൽ ദഹനക്കേടുണ്ടാകും, ആരോഗ്യത്തിന് നല്ലതല്ല. അതുപോലെ.
വ്യത്യസ്തമായ ആത്മീയ രീതികൾ ചിലപ്പോൾ അടിസ്ഥാന വിശ്വാസത്തിൽ തന്നെ വ്യത്യാസമുള്ളവ, അക്കീദ കൂട്ടിക്കുഴച്ചാൽ അത് ഹൃദയത്തിന് നല്ലതല്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫിഖ്ഹിലെ മദ്ഹബ്, അതായത് നമ്മുടെ കർമ്മശാസ്ത്രപരമായ കാര്യങ്ങൾ, അതെ, നിയമങ്ങൾ, അതും ആത്മീയ ദാഹം തീർക്കുന്ന ഈ മഷ്റബും രണ്ടും രണ്ടാണ്.
നിയമങ്ങൾ. ഓക്കെ, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. ഇനി അടുത്തത് വളരെ രസകരമായൊരു ഭാഗത്തേക്കാണ് പോകുന്നത്. മൂസാ നബിയുടെ ജീവിതത്തിലെ രണ്ട് സംഭവങ്ങൾ ഉറവിടം അതിനൊരു പുതിയ കാഴ്ചപ്പാടിലാണ് കാണിക്കുന്നത്.
അതെ.
ആദ്യത്തേത് മൂസാ നബിയും ഷുഐബ് നബിയുടെ പെൺമക്കളും തമ്മിലുള്ള ആ സംഭവം.
ആ കിണറ്റിൻകരയിലെ സംഭവം ഓർക്കുന്നുണ്ടാവും. അതായത് മറ്റിടയന്മാരുടെ തിരക്ക് കാരണം മാറി നിൽക്കേണ്ടി വന്ന ഷുഐബ് നബിയുടെ പെൺമക്കൾക്കു വേണ്ടി മൂസാ നബി വെള്ളം കോരി കൊടുക്കുന്നു. ഇതിനെ ഒരു പ്രധാന പാഠമായിട്ട് ഉറവിടം പറയുന്നത് കഷ്ടപ്പെടുന്നവരെ, ഒറ്റപ്പെട്ടു പോയവരെ സഹായിക്കാൻ അള്ളാഹു ചിലപ്പോൾ ഏറ്റവും ഉന്നതരായ ആളുകളെ തന്നെയാണ് തിരഞ്ഞെടുക്കുക എന്നതാണ്. ഇവിടെ അത് മൂസാ നബിയായിരുന്നു.
ശരിയാണ്.
ആ പെൺകുട്ടികളുടെയും അവരുടെ ആടുകളുടെയും ഒക്കെ ഒരു മഹാഭാഗ്യമായിട്ടാണ് ഇതിനെ കാണുന്നത്. കാരണം ഒരു നബിയുടെ മക്കളെ സഹായിക്കാൻ വരുന്നത് മറ്റൊരു വലിയ നബിയാണ്.
അതെ അതെ. സാധാരണ നമ്മൾ ചിന്തിക്കുക ആ കുട്ടികളുടെ നിഷ്കളങ്കത കൊണ്ടോ മറ്റോ ആയിരിക്കും അവർക്ക് സഹായം കിട്ടിയതെന്നാവും. പക്ഷേ അടുത്ത കഥയില് ഉറവിടം പറയുന്ന കാര്യം കുറച്ചുകൂടി വ്യത്യസ്തമാണ്. മൂസാ നബിയും ഖിദ്ർ നബിയും കൂടി ആ യത്തീം കുട്ടികളുടെ നിധി സംരക്ഷിക്കാൻ ഒരു മതില് വീണ്ടും പണിയുന്ന സംഭവം.
തീർച്ചയായും. അവിടെ വളരെ ശ്രദ്ധേയമായൊരു കാര്യമുണ്ട്. ആ കുട്ടികൾക്ക് ആ സംരക്ഷണം കിട്ടിയത്, ആ നിധി സംരക്ഷിക്കപ്പെട്ടത് അവരുടെ സ്വന്തം നന്മ കൊണ്ടോ അല്ലെങ്കിൽ അവർ പ്രാർത്ഥിച്ചതുകൊണ്ടോ ഒന്നുമല്ല.
പിന്നെയോ?
മറിച്ച് ഖുർആൻ തന്നെ പറയുന്നത് പോലെ വഖാന അബൂഹുമാ സ്വാലിഹ, അവരുടെ പിതാവ് ഒരു നല്ല മനുഷ്യനായിരുന്നു. ആ പൂർവികന്റെ നന്മ.
ഓ, അപ്പൊ പൂർവികരുടെ നന്മ തലമുറകളിലേക്ക് എത്തും.
അതെ, അത് തലമുറകളിലേക്ക് കൈമാറി വരുന്നു. പിന്നെ ദുർബലരായ ആളുകൾക്ക് വേണ്ടി അവർക്ക് സംരക്ഷകരായിട്ട് അള്ളാഹു ഉന്നതരായവരെ ഈ കഥയിൽ മൂസാ നബിയെയും ഖിളിർ നബിയെയും പോലുള്ളവരെ നിയോഗിക്കും എന്നതും ഇതിൽ നിന്ന് മനസ്സിലാക്കാം.
അപ്പോ ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് എന്താണ് എടുക്കാനുള്ളത്? നമ്മുടെയൊക്കെ ജീവിതത്തില് ചിലപ്പോ പ്രതിസന്ധികൾ വരും. ചിലപ്പോ ബിസിനസ്സിലെ പ്രശ്നം, അല്ലെങ്കിൽ പഠിത്തത്തിലൊരു തടസ്സം, അതുമല്ലെങ്കിൽ ആത്മീയമായിട്ടൊരു മരവിപ്പ് പോലെ നമ്മൾ ദുർബലരായി എന്ന് തോന്നുമ്പോ അല്ലാഹു നമുക്കൊരു സഹായം എത്തിക്കും. ചിലപ്പോ അതൊരു നല്ല വഴികാട്ടിയായിട്ടാവാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിൽ. ഒരു പക്ഷേ നമ്മളറിയാതെ നമ്മുടെ പൂർവികർ ചെയ്ത ഏതെങ്കിലും ഒരു നന്മയുടെ ഫലം കൂടിയായിരിക്കാം ആ സഹായം.
ശരിയാണ്. ആ ഖിളിർ നബിയുടെ കഥയിൽ തന്നെ ഉറവിടം ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്.
എന്താണത്?
അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വിസമ്മതിച്ച ആ ഗ്രാമമില്ലേ, ആ കറിയത്ത്, അതിനെ പിന്നീട് ഖുർആൻ ഒരിടത്ത് മദീന, അതായത് നഗരം എന്ന് വിശേഷിപ്പിക്കുന്നതിലൂടെ ഒരു താരതമ്യം നടത്തുന്നുണ്ട്.
അതെങ്ങനെ?
അതായത് ഇന്നത്തെ കാലത്ത് ഈ നഗരവൽക്കരണമൊക്കെ വരുമ്പോൾ നഷ്ടപ്പെടുന്ന സ്നേഹം, പരസ്പരം സഹായിക്കാനുള്ള മനസ്സ്, ആതിഥ്യമര്യാദ, ഇതിനെക്കുറിച്ചൊക്കെയുള്ളൊരു സൂചനയായിട്ട് ഇതിനെ കാണാം. മനുഷ്യബന്ധങ്ങൾ വെറും കൊടുക്കൽ വാങ്ങലുകൾ മാത്രമായി മാറുന്നൊരവസ്ഥ. അവിടെ ഗ്രാമത്തിന്റെ ആ നിഷ്കളങ്കതയും ഹൃദയബന്ധവുമൊക്കെ കുറഞ്ഞു പോകുന്നു.
ശരിയാണ്. അപ്പോ ഈ ചർച്ചയുടെ ഒരു ചുരുക്കം എന്താണ്? നമ്മൾ ഈ പുറമേയുള്ള അടയാളങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ബന്ധങ്ങളുണ്ടാക്കുക എന്നതിനേക്കാളൊക്കെ എത്രയോ പ്രധാനമാണ് നമ്മുടെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ആത്മാർത്ഥത.
പിന്നെ നമുക്ക് ശരിയായ മാർഗദർശനം കിട്ടുന്ന, നമ്മുടെ ആത്മാവിന് പോഷണം കിട്ടുന്ന ആ ഒരൊറ്റ കേന്ദ്രം, ആ മഷ്റബിൽ ശ്രദ്ധിക്കുക എന്നുള്ളത്.
അതെ.
പലയിടത്തും ഒരേ സമയം ശ്രദ്ധിക്കാൻ ശ്രമിക്കുന്നത് ഒരു പക്ഷേ, എന്താ പറയുക, ഗുണത്തേക്കാളേറെ ദോഷം ചെയ്തേക്കാം. ആശയക്കുഴപ്പങ്ങളുണ്ടാവാം.
ശരിയാണ്. അപ്പോ കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഒരു ചിന്ത കൂടി. നിങ്ങളുടെ ശ്രദ്ധ ഇപ്പോ എവിടെയാണ്? ഒരുപാട് ബന്ധങ്ങളുണ്ടാക്കുന്നതിലാണോ, അതോ നിങ്ങളുടെ ആത്മാവിനെ ശരിക്കും പരിപോഷിപ്പിക്കുന്ന ആ ഒരൊറ്റ കേന്ദ്രത്തിലാണോ? ഓർത്തു നോക്കൂ, ആ യതീം കുട്ടികൾക്ക് അവരുടെ പിതാവിന്റെ നന്മ കാരണം ഒരു സംരക്ഷണം കിട്ടിയല്ലോ. അതുപോലെ നിങ്ങൾക്ക് കിട്ടുന്ന സഹായങ്ങളിലും അനുഗ്രഹങ്ങളിലുമൊക്കെ നിങ്ങളുടെ പൂർവികർ ചെയ്ത നന്മയുടെ ഒരു പ്രതിഫലനം കാണാൻ കഴിയുന്നുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ.